വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ക്രിസ്മസ് സായാഹ്നം. ഇന്ന് ദൈവമാതാവുമായി ഞാൻ വളരെ അടുത്ത് ഐക്യപ്പെട്ടിരിക്കുന്നു. മാതാവിൻ്റെ ആന്തരിക വികാരങ്ങൾ ഞാൻ പങ്കുവച്ചു. സായാഹ്നത്തിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് മുമ്പായി എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ആത്മീയമായി അപ്പം മുറിക്കാനായി ഞാൻ ചാപ്പലിൽ പ്രവേശിച്ചു. ദൈവമാതാവിനോട് അവർക്കായി ഞാൻ കൃപകൾ യാചിച്ചു. എൻ്റെ ആത്മാവ് ദൈവത്തിൽ പൂർണ്ണമായും നിമഗ്നമായിരുന്നു. രാത്രി കുർബാനയുടെ സമയത്ത് തിരുവോസ്തിയിൽ ഞാൻ ഉണ്ണിയേശുവിനെ കണ്ടു. എൻ്റെ അരൂപി അവനിൽ ലയിച്ചുപോയി. അവിടുന്ന് ഒരു ചെറിയ കുഞ്ഞായിരുന്നെങ്കിലും അവിടുത്തെ പ്രഭാവം എൻ്റെ ആത്മാവിൽ തുളച്ചുകയറി. ദൈവത്തിൻ്റെ ഈ സ്വയം ചെറുതാകലിൻ്റെ അഗ്രാഹ്യമായ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ രഹസ്യം എൻ്റെ അസ്തിത്വത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നുവന്നു. ഈ ആഘോഷകാലമെല്ലാം ഈ ചിന്തകൾ എൻ്റെ ആത്മാവിൽ സജീവമായി നിലകൊണ്ടു. ഓ, ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്രകാരമുള്ള ചെറുതാകൽ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കൂടുതൽ അതേപ്പറ്റി ധ്യാനിക്കുമ്പോൾ. ഒരു പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിനു ശേഷം ഇപ്രകാരം കേട്ടു.
ഞാൻ രോഗികളെ സന്ദർശിക്കുമ്പോൾ നീ എന്നെ അനുഗമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതിന് തയ്യാറാണെന്ന് ഞാൻ മറുപടി നൽകി. എന്നാൽ അല്പം ചിന്തിച്ചപ്പോൾ ഇതെങ്ങനെ സാധ്യമാകുമെന്ന് ഞാൻ അത്ഭുതപ്പെടാൻ തുടങ്ങി. രണ്ടാം തരത്തിലുള്ള സിസ്റ്റേഴ്സ് ഒരിക്കലും വിശുദ്ധ കുർബാനയെ അകമ്പടി സേവിച്ചിരുന്നില്ല. മഠാധിപയാണ് എപ്പോഴും കൂടെ പോവുക. ഞാൻ സ്വയം ചിന്തിച്ചു, ഈശോ ഒരു വഴി കണ്ടെത്തും. കുറച്ചു കഴിഞ്ഞപ്പോൾ മദർ റാഫേൽ എന്നെ വിളിപ്പിച്ച് എന്നോട് പറഞ്ഞു,
സിസ്റ്റർ, വൈദികൻ രോഗികളെ സന്ദർശിക്കുമ്പോൾ സിസ്റ്റർ ഈശോനാഥന് അകമ്പടി പോകണം.
എൻ്റെ പരിശീലനകാലം മുഴുവനും കർത്താവിന് അകമ്പടിയായി ഞാൻ വിളക്കുപിടിച്ചു. ഈശോയുടെ വീരയോദ്ധാവിനെ പോലെ ഒരിരുമ്പ് ബെൽറ്റ് കൊണ്ട് ഞാൻ എൻ്റെ അരമുറുക്കി. ഒരു രാജാവിനെ സാധാരണ വേഷത്തിൽ അകമ്പടി സേവിക്കുന്നത് ഉചിതമല്ലല്ലോ. ഈ പ്രായശ്ചിത്ത പ്രവൃത്തി രോഗികൾക്കായി കാഴ്ചവെച്ചു. തിരുമണിക്കൂർ. ഈ മണിക്കൂറിൽ കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിക്കാൻ ശ്രമിച്ചു. എൻ്റെ ആത്മാവ് ആനന്ദത്താൽ നിറഞ്ഞിരുന്നു.
പെട്ടെന്ന് ഞാൻ ഉണ്ണിയേശുവിനെ കണ്ടു. അവിടുത്തെ പ്രഭാവം എന്നെ ചൂഴ്ന്നിറങ്ങിയതിനാൽ ഞാൻ പറഞ്ഞു, ഈശോയെ, അങ്ങ് വളരെ ചെറുതാണെങ്കിലും എൻ്റെ കർത്താവും സ്രഷ്ടാവുമാണെന്ന് ഞാൻ അറിയുന്നു. ഈശോ എന്നോട് മറുപടി പറഞ്ഞു,
ഞാൻ അങ്ങനെ തന്നെയാണ്. നിന്നെ എളിമയും ലാളിത്യവും പഠിപ്പിക്കാൻ ഒരു പൈതലായി ഞാൻ നിന്റെ കൂടെ വരുന്നു.
എൻ്റെ എല്ലാ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ശേഖരിച്ച് ഒരു പൂച്ചെണ്ടാക്കി നിത്യവ്രതവാഗ്ദാനത്തിൻ്റെ ദിവസം ഈശോയ്ക്ക് സമ്മാനിച്ചു. എൻ്റെ പ്രതിശ്രുതവരനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി കരുതുമ്പോൾ ഒന്നും തന്നെ എനിക്ക് പ്രയാസമുള്ളതായി തോന്നിയില്ല.